വെങ്ങിണിശ്ശേരിയിലെ അഡാപ്റ്റ് സൊസൈറ്റിയുടെ പത്താമത് അവാർഡ് ദാന ചടങ്ങിൽ ഒരു അതിഥിയായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ ബഹുമതിയായിട്ട് ഞാൻ കണക്കാക്കുന്നു. കേവലം ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയ കുട്ടികൾ എന്നുള്ള അർത്ഥത്തിലല്ല, പരീക്ഷയിൽ പങ്കെടുക്കാനുള്ള ധൈര്യം സംഭരിച്ച് ആ പരീക്ഷകളിൽ എഴുതി അത് അതിൽ പാസ്സായി എന്നുള്ളതാണ് ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അത്തരം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റവും ഭംഗിയായിട്ട് നിർവഹിച്ചു എന്നുള്ളതാണ് അഡാപ്റ്റ് സൊസൈറ്റിയുടെ ഇന്നത്തെ അച്ചീവ്മെൻ്റായിട്ട് ഞാൻ പറയുന്നത്. നമുക്കറിയാം, കേവലം പഠനം കൊണ്ടോ കേവലം സർട്ടിഫിക്കറ്റുകൾ നേടുന്നത് കൊണ്ടോ ഒരു കുട്ടി ജീവിത വിജയം നേടുന്നില്ല. അതുമാത്രമല്ല ജീവിത വിജയത്തിൻ്റെ ഒരു മാനദണ്ഡമായിട്ട് കണക്കാക്കേണ്ടത്. ആ കുട്ടി സമൂഹത്തിൽ എങ്ങനെ ഒരു ഏണിംഗ് മെമ്പറായിട്ട്, ഒരു യൂസ്ഫുൾ മെമ്പറായിട്ട് മാറുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. അതിനു വേണ്ടിയിട്ടുള്ള വൊക്കേഷണൽ ട്രെയിനിങ്, അതിനു വേണ്ടിയിട്ടുള്ള ഇമോഷണൽ സൈക്കോളജിക്കൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള, ഒരുപക്ഷെ മറ്റെന്തിനേക്കാളും പ്രധാനമായിട്ടുള്ള കാര്യമാണ് അഡാപ്റ്റ് സൊസൈറ്റി ഇവിടെ ചെയ്യുന്നത് എന്നുള്ളത് ഈ അല്പസമയം ഇവിടെ ചിലവാക്കിയപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിൻ്റെ സംഘാടകരോടും ഇതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ടീച്ചർമാരോടും എല്ലാ വിദ്യാർത്ഥികളോടും ഭാരവാഹികളോടും ഞാൻ നന്ദി പറയുന്നതിനോടൊപ്പം എല്ലാവിധ ആശംസകളും ഭാവിയിലേക്ക് ആശംസിക്കുന്നു. ഇനിയും അഡാപ്റ്റ് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ഉള്ളൊരവസരം എനിക്ക് കൈവന്നാൽ തീർച്ചയായിട്ടും അത് ഞാൻ നിങ്ങളുമായിട്ട് സഹകരിക്കുന്നതായിരിക്കുമെന്ന് ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.